ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. നമുക്ക് മല്ലിയില പുതിനയിലയൊക്കെ എപ്പോഴും മേടിച്ചാലും പെട്ടെന്ന് തന്നെ ചീത്തയാകും അല്ലേ? അപ്പോൾ അത് മാസങ്ങളോളം അല്ല വർഷങ്ങളോളം തന്നെ കേടാകാതിരിക്കാനുള്ള ടിപ്സാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം, നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മല്ലിയിലയായാലും പുതിനയിലയായാലും. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ചൂടുകാലമാണല്ലേ? അപ്പോൾ ചൂടുകാലത്ത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്രഷോടെ തന്നെ ഇരിക്കാനുള്ള ടിപ്സുകളൊക്കെ അടങ്ങിയ വീഡിയോ ആണ് കാണിക്കുന്നത്. ചെറുനാരങ്ങയും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു മാസം കൂടിയാണല്ലേ? നോയമ്പ് മാസത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവാകുന്നതാണ്. അപ്പോൾ അതൊക്കെ കേടാകാതിരിക്കുന്ന ടിപ്സാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിത് ഫ്രഷായിട്ടിരിക്കാനായിട്ട് മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കേടാകാതിരിക്കാനായിട്ട് ഫ്രഷോടെ തന്നെ ത ഇങ്ങനെ തണ്ടോട് കൂടിയ മല്ലിയില വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. ഇതുപോലെ തന്നെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ തണ്ടോടെ തന്നെ ഇറക്കി വെക്കുക. അതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പം നാല് ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചാൽ നമുക്ക് ആഴ്ചകളോളം തന്നെ നമുക്ക് നമ്മളുടെ കിച്ചണിലൊക്കെ ഒരു സൈഡിൽ വെച്ചാൽ ഫ്രഷോടെ തന്നെ മല്ലിയില ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ കിള്ളിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന ടിപ്സ് ആണെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഫ്രഷോടെ തന്നെ ഇതുപോലെ തണ്ടോട് കൂടി തന്നെ മല്ലിയില എടുക്കുക. എപ്പോഴും നമ്മൾ കുറേ നാളത്തേക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് വേരോട് കൂടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഈ വേരൊക്കെ ഒന്ന് ഞാൻ റിമൂവ് ചെയ്യുവാണ്. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് നമ്മളുടെ ആ മല്ലിയില സൂക്ഷിക്കുന്നത് എപ്പോഴും നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. കാരണം ആ ആ മണ്ണും അഴുക്കും ഒക്കെ കളഞ്ഞ ശേഷം ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് ആ ഇല മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ആ കേടായ ഇലയും മഞ്ഞപ്പുള്ള ഇലയും എല്ലാം ഒന്ന് മാറ്റിയെടുക്കണേ. എല്ലാം ഒന്ന് തിരിഞ്ഞ് അത് മാത്രം മാറ്റിയെടുത്ത് ഫ്രഷ് ഇല വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അതേ ഇത്രയാണ് പോയത്. ബാക്കിയുള്ള ഫ്രഷ് ഇല എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണേ. അപ്പോൾ വാഷ് ചെയ്തിട്ട് വെയിലത്തൊന്നും വെക്കേണ്ട കാര്യമില്ല ഉണങ്ങാനായിട്ട്. ഇതുപോലെ തന്നെ ഒരു ടർക്കിയിൽ നമുക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പണായിട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടുക. അപ്പോൾ എല്ലാം ഒന്ന് ഫ്രഷായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ട് കുറച്ച് പേപ്പർ ഇടുക. അതിനുശേഷം നമ്മളുടെ മല്ലിയില ആ വെള്ളമൊക്കെ പോയ മല്ലിയില ഇട്ട ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ പുറത്ത് പേപ്പർ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നമുക്ക് മാസങ്ങളോളം തന്നെ കേടാകാതിരിക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ പേപ്പർ അതിൻ്റെ പുറമേ ഇട്ടിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ പുറത്ത് വീണ്ടും ലെയറായിട്ട് ഇടാം കേട്ടോ. ഏറ്റവും ടോപ്പിൽ നമ്മൾ പേപ്പർ വിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും നമുക്ക് മാസങ്ങളോളം കേടാകാതിരിക്കാനുള്ള ടിപ്പാണ്. ഇനി നമുക്ക് വർഷങ്ങളോളം കേടാകാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ ചെറിയതായിട്ട് മല്ലിയില അരിഞ്ഞെടുക്കണേ. അരിഞ്ഞെടുത്ത് ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പാടില്ല.
അപ്പോൾ അതിന് ശേഷം അത് ഇതുപോലുള്ളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുത്തിട്ട് നമുക്ക് ഒന്നെങ്കിൽ ടിഷ്യൂ പേപ്പർ, അതില്ലെങ്കിൽ നമുക്കിതുപോലെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ന്യൂസ് പേപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് വശം ഇതുപോലെ തന്നെ കവർ ചെയ്ത് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കണേ. അപ്പം അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ അരിഞ്ഞ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വശത്തും ഇട്ട് കൊടുത്ത ശേഷം ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് നോയമ്പ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് മല്ലിയില, പുതിനയില, അതുപോലെ നാരങ്ങ ഇതൊക്കെ ആയിരിക്കും അല്ലേ കൂടുതൽ നമുക്ക് ഈ റൈസ് ബിരിയാണിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചീത്തയാകുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ ഇതുപോലെ സൂക്ഷിച്ചാൽ കുറേ നാൾ നിൽക്കും. അതിനുശേഷം ഞാൻ ഏറ്റവും ടോപ്പിൽ നമ്മളുടെ ആ പേപ്പർ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ എയർ ടൈറ്റായിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ വേണം സൂക്ഷിക്കാനായിട്ട്, വർഷങ്ങളോളം തന്നെ കേടാകാതിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ കേടാകാതിരിക്കാനൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ആ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കുക, എല്ലാ കോളത്തിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ച ശേഷം നമുക്ക് വർഷങ്ങളോളം തന്നെ കേടാകാതിരിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് മാത്രം ഓരോ ക്യൂബ് എടുത്ത് നമ്മളുടെ കറികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രഷോടെ തന്നെ ഈ ഇല ഇരിക്കുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീട്ടിൽ നമ്മൾ കടയിൽ നിന്ന് ഫ്രഷോടെ കൊണ്ടുവരും, വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്ന ഒരു സാധനം തന്നെയാണ്. എന്നാലിട്ട് നമ്മളുടെ കറികൾക്കും ഗീ റൈസിലും ബിരിയാണിയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനവുമാണ്. പ്രത്യേകിച്ച് നോയമ്പ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കേടാകാതിരിക്കാനായിട്ട് ഈ ടിപ്പൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. ബാക്കിയുള്ള തണ്ട് ഇതുപോലെ ഒരു ചെടിച്ചട്ടിയിൽ ഞാനത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ ആരും കളയാതെ ഇങ്ങനെ തന്നെ നമുക്ക് ഓരോ രണ്ട് തണ്ടൊക്കെ നമുക്ക് ഇതുപോലെ കിളിപ്പിച്ചെടുക്കുവാണെങ്കിൽ മല്ലിയില പെട്ടെന്ന് തന്നെ കിളുത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ കിളുത്ത് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ ആവശ്യത്തിന് ഓരോ തണ്ട് നമുക്ക് നുള്ളി എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ മല്ലിയിലയും പുതിനയിലയും നമ്മളുടെ വീട്ടിൽ തന്നെ കാണും. പെട്ടെന്ന് നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പുതിനയില പുതിനയിലയും നമുക്ക് മിൻറ്റ് ലൈമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണല്ലേ. അപ്പം നമുക്ക് ഒന്നാമത് ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് മിൻറ്റിൽ മിൻറ്റ് ലൈമൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സാധാരണ നമ്മൾ മല്ലിയില ചെയ്ത പോലെ തന്നെ കപ്പിൽ നമുക്ക് വെള്ളം ഒഴിച്ചതുപോലെ തണ്ടിറക്കി വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ തണ്ടോട് കൂടി ഇറക്കി വെക്കുക കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം, കേടാകില്ല. മാത്രമല്ല അതിൽ നിന്ന് തന്നെ നമുക്ക് വേര് പൊട്ടി പുതിയ ഇല വരികയും ചെയ്യും കേട്ടോ. ഫ്രിഡ്ജിൽ വരെ നമുക്ക് മല്ലിയില വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഞാൻ എടുത്തതാണ്. നല്ലപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ആവശ്യത്തിന് മാത്രം നമുക്കിതുപോലെ കിള്ളിയെടുക്കുകയും ചെയ്യാം. അപ്പം നല്ലൊരു ഐഡിയയാണ്. വെറുതെ കളയുന്ന കുപ്പികളുണ്ടെങ്കിൽ നമുക്കിതുപോലെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വളർത്തിയെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് ഇതുപോലെ കുറച്ച് മല്ലിയില സോറി പുതിന ഇല ഞാൻ എടുത്ത് എടുക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ എടുക്കുന്നുണ്ട്. ഇല മാത്രം നല്ല നീറ്റാക്കി ക്ലീനാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് തണ്ട് ആവശ്യമില്ല, ഇല മാത്രമാണ് വേണ്ടത്. ചെറിയ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കുക. അതിന് നമ്മളുടെ ഐസ് ട്രേയിൽ ഇതുപോലെ വെച്ചാലും നമുക്ക് മിൻറ്റ് ലൈമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഓരോ ക്യൂബ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ക്ലീനാക്കുക, അതുപോലെ തന്നെ വാടിയ ഇലയൊക്കെ ഇട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. ഫ്രഷായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ ആ മിൻറ്റ് ലൈമൊക്കെ നല്ലൊരു ടേസ്റ്റുമായിരിക്കും. കാരണം നമ്മൾ ഫ്രഷോടെ തന്നെയാണല്ലോ ഇത് ചെയ്ത് വെക്കുന്നത്. അടുത്തത് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ നോയമ്പിൻ്റെ സമയത്തും ചിലവാകുന്നതാണ് നാരങ്ങ അല്ലേ. അപ്പോൾ അതേ നാരങ്ങയും ചീത്തയാകാതിരിക്കാനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓരോ നാരങ്ങ, വലിയ ബൗളാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. ആ അതിന് മീതെ വെള്ളം ഒഴിച്ച് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് നമ്മളുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ചീഞ്ഞു പോകില്ല. അപ്പോൾ ഇത് വളരെ അധികം കാലം തന്നെ നിൽക്കും കേട്ടോ. ചീഞ്ഞ് പെട്ടെന്ന് പോകുന്നതാണ് നാരങ്ങയൊക്കെ ഈ ചൂട് സമയത്ത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. രണ്ടാമത്തെ ട്രിപ്പെന്ന് പറഞ്ഞാൽ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ തന്നെ നാരങ്ങ അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് ഇതുപോലെ പിഴിഞ്ഞൊഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തം കുറേ അധികം ഉണ്ടെങ്കിൽ ഒരു വേറൊരു പാത്രത്തിൽ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ച് വെച്ചാലും മതി. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ രണ്ട് നാരങ്ങ. അതിന് ശേഷം ദേ ഇതുപോലെ എല്ലാ ട്രേയിലും അതിൻ്റെ ജ്യൂസ് എടുത്ത ശേഷം ഫ്രീസറിൽ വെച്ചാൽ കുറേ നാൾ നമുക്ക് നാരങ്ങ ചീത്തയാകില്ല. അതിൻ്റെ ജ്യൂസ് മാത്രം നമുക്ക് ലൈം ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കത് നോയമ്പ് മാസത്തിലൊക്കെ നമ്മളുടെ ശരീരത്തിനും ഒക്കെ നമുക്ക് ക്ഷീണമൊക്കെ മാറ്റി ഉന്മേഷം ഉണ്ടാകാനുള്ളൊരു ജ്യൂസാണ് കാണിക്കുന്നത്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് തണ്ണിമത്തൻ കൂടുതൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് നമുക്ക് ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ ദേ ഇപ്പോൾ ഒരു പകുതി പോർഷൻസ് എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് ഇതുപോലെ. അതിനുശേഷം അതിൻ്റെ തൊണ്ട് കളയരുത് കേട്ടോ. അപ്പോൾ ആ തൊണ്ടിൽ തന്നെ നമുക്കത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് തവി കൊണ്ട് പ്രസ് ചെയ്ത് ആ തൊണ്ടിൽ തന്നെ ഇറക്കി വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോഴും നമ്മൾ ഫ്രഷോടെ തന്നെ മുറിച്ച് കഴിക്കത്തില്ല, ആ ഒരു ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ ചിലവർ മധുരമൊക്കെ ഇട്ട് നമ്മൾ ആ നോയമ്പ് സമയത്ത് കഴിക്കാനായിട്ട്, നോയമ്പ് മുറിച്ച് കഴിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് മധുരമൊക്കെ ഇട്ട്. ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ കഴിക്കുന്ന സമയത്ത് സർബത്തോ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് ഐസ് ക്യൂബ് ഇട്ട് കഴിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ഇതുപോലത്തെ ബോട്ടിലൊക്കെ നമ്മൾ ഷേക്കൊക്കെ കുടിക്കുന്ന ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ അകത്താക്കി നമ്മൾ മധുരമൊന്നും ഇടണ്ട, വെറുതെ ഇതുപോലെ ഒന്ന് നമ്മൾ തവി കൊണ്ട് ഉടച്ച ആ തണ്ണിമത്തൻ എടുത്ത് ആക്കി ഇതുപോലെ നിറച്ച് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചാൽ ആ സമയമാകുമ്പോൾ നമ്മൾ കുടിക്കുന്ന സമയത്ത് എടുത്താൽ മാത്രം മതി. ഇന്നത്തെ ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.